ഓക്കെ, നമുക്ക് കഴിഞ്ഞ നമ്മുടെ ഫ്രൈഡേയിലെ അനാലിസിസിലേക്ക് വരാം, ബോൾഡ് ലൈൻ അനാലിസിസിലേക്ക് വരാം. അത് നമുക്ക് കഴിഞ്ഞ ദിവസം ചെയ്യാൻ പറ്റിയില്ല, നമുക്കിന്ന് സാറ്റർഡേ ആണ് അതിനുള്ള ടൈം കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒരു ക്രോസിങ് തന്നെ സംഭവിച്ചില്ലേ, നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ ആയിരുന്നു. പറഞ്ഞിരുന്നു ഇത്രയും ദിവസം കൺസോൾട്ടേഷൻ വന്നതുകൊണ്ട് ഒരു ദിവസം ഒരു ക്രോസിങ് വരും, നല്ലൊരു മൂവ്മെൻറ്റ് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ മൂവ്മെൻറ്റ് നമുക്ക് നമ്മുടെ ഫ്രൈഡേ ആണ് വന്നിരിക്കുന്നത്. നമ്മളെ നോക്കിക്കേ, നമ്മളുടെ ബാങ്ക് നിഫ്റ്റിയൊക്കെ കറക്റ്റ് അതിന്റെ ലെവൽ ഓഫ് ക്രോസിങ്ങിൽ വന്ന് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനെ ക്രോസ് ചെയ്ത് പോന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ബാങ്ക് നിഫ്റ്റി ക്രോസ് ചെയ്ത് പോന്നിട്ടുണ്ട്. ഞാൻ അതേസമയം നിഫ്റ്റി ഇതുപോലെ ക്രോസ് ചെയ്തു. നിഫ്റ്റി കൂടുതലും കൺസോൾട്ടേഷനാണ്. ആ ഒരു ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കൺസോൾട്ടേഷനേ വന്നിട്ടുള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു വൺ ഡയറക്ഷണൽ മൂവ്മെൻറ്റ് തന്നെയാണ് വന്നത്. Then നമ്മുടെ ഫ്യൂച്ചർ ഇതുപോലെ ക്രോസ് ചെയ്ത് കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്തു, പിന്നെ നല്ല ഒരു മൂവ്മെൻറ്റ് താഴേക്ക് തന്നിട്ടുണ്ട്. Then Nifty സർവീസും ഇതുപോലെ തന്നെയാണ് നമുക്ക് റിയാക്ട് ചെയ്തേക്കുന്നത്. ബോൾ ലൈൻ ടച്ച് ചെയ്ത് റിജക്റ്റ് ചെയ്തു, കൺസോൾട്ടേറ്റ് ചെയ്തു. ഇതുപോലെയൊക്കെ കൺസോൾട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ, അതായത് ബാക്കി എല്ലാ ഇൻഡെക്സുകളും ക്രോസ് ചെയ്തതിന് ശേഷം ഒരു ഇൻഡെക്സ് ഇതുപോലെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും നല്ലൊരു ഡൗൺ ഡയറക്ഷൻ, അതേ പോയിന്റിലേക്ക് ഡൗൺ ഡയറക്ഷൻ വരും. ഓക്കെ, ബോൾ ലൈനെ കൺസോൾട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരും. Then നമുക്ക് നമ്മുടെ സ്ട്രൈക്കിലേക്ക് വരാം. സ്ട്രൈക്ക് നോക്കിയാണ് നമ്മളിത് എന്താണ് ക്രോസിങ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്കൊരു ഡയറക്ഷൻ കിട്ടുന്നത് സ്ട്രൈക്കിൽ നിന്നാണ് കിട്ടുന്നത്. സ്ട്രൈക്ക് നോക്കുക, നമുക്കൊരു നമ്മുടെ നിഫ്റ്റിയെ തന്നെ നോക്കിയേ. നിഫ്റ്റി ആദ്യത്തെ നമ്മളുടെ 15 മിനിറ്റ്സ് ക്യാൻഡിൽ പോയിട്ട് ഇവിടെ നമുക്ക് ബോൾ ലൈൻ അല്ല, ബോൾ ലൈന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യണം. ഫസ്റ്റ് ലെവൽ ക്രോസിങ്ങിലാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഫസ്റ്റ് ലെവൽ ക്രോസിങ്ങിലാണ് ആദ്യത്തെ 15 മിനിറ്റ്സ് ക്യാൻഡിൽ മൂവ് ചെയ്തേക്കുന്നത്. Then നോക്ക്, അടുത്ത നോക്കി, ഇതിപ്പോൾ പിയുടെ തന്നെയാണ്. പിയുടെ നമ്മുടെ വീക്കെൻഡും മന്ത് എൻഡും നോക്കുക. രണ്ടെണ്ണം പിയുടെ രണ്ട് ഗ്രാഫുകളുണ്ട്. രണ്ട് ഗ്രാഫ് നോക്കിയാൽ വീക്കെൻഡ് ഗ്രാഫ് ഇതാ ഇതുപോലെ തന്നെ ഫസ്റ്റ് ലെവൽ നിൽക്കുന്നുണ്ട്. Then ഇതും ഫസ്റ്റ് ലെവൽ. Then അടുത്ത നോക്ക്, അടുത്ത 15 മിനിറ്റ്സ് ക്യാൻഡിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ലെവൽ. ഇത് സെക്കൻഡ് ലെവൽ ക്രോസ് ചെയ്ത് പോകുന്നെങ്കിൽ ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നത്. അതായത് മൂന്നെണ്ണമെങ്കിലും ഓക്കെയാണ്, കൺഫേംഡ് ആണ്. നോക്കിക്കേ, മൂന്നെണ്ണം ഇവിടെ ഫസ്റ്റ് ലെവൽ വന്ന് നിൽക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നു, ഇതിവിടെ ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നുണ്ട്. സെക്കൻഡ് ലെവലായിട്ടും കരുതാം, കാരണം സെക്കൻഡ് ലെവലിലേക്ക് ഇത് പോയിട്ടുണ്ട്. Then first ലെവലിലേക്ക് എൻഡിങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഫസ്റ്റ് ലെവൽ തന്നെയാണ്. ഓക്കെ, ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ എന്ത് സംഭവിക്കും? അവിടുന്ന് ഒരു റിജക്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. എല്ലാം ഫസ്റ്റ് ലെവൽ വന്നു കഴിഞ്ഞാൽ റിജക്ഷൻ ഉണ്ട്. അത് ഫസ്റ്റ് ലെവൽ ട്രേഡാണ് അവിടെ ആക്റ്റീവ് ആകുന്നത്. അതുപോലെ എല്ലാം ബോൾ ലൈൻ വന്നാൽ റിജക്റ്റ് ചെയ്യും, എല്ലാം സെക്കൻഡ് ലെവൽ വന്നാൽ റിജക്റ്റ് ചെയ്യും. അതായത് നമ്മുടെ നാല് ക്യാൻഡിൽസും ഇതുപോലെ, സോറി, നാല് ഗ്രാഫുകളും ഇതുപോലെ ഫസ്റ്റ് ലെവൽ വന്നിട്ടുണ്ട്. സോ ഇവിടുന്ന് ഒരു റിജക്ഷൻ ഉണ്ട്. കാരണം നിങ്ങൾ ഇവിടുന്ന് ബോൾ ലൈൻ മുകൾ, ഇത് ഈ രണ്ട് രീതിയിൽ ട്രേഡിനെ ട്രീറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ ബോൾ ലൈനിന് മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ബോൾ ലൈനിന് മുകളിലേക്ക് ഒരു റിജക്ഷൻ വരുന്നതായിട്ട് ട്രീറ്റ് ചെയ്യാം. Then ഇവിടെ നമുക്ക് ഫസ്റ്റ് ലെവൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ലെവലിൽ നിന്ന് താഴേക്കൊരു റിജക്ഷൻ വരുന്നതായിട്ട് ട്രീറ്റ് ചെയ്യാം. ഇത് രണ്ട് രീതിയിലും ട്രീറ്റ് ചെയ്ത് ചിലപ്പോൾ ഇത് റിജക്ഷൻ എന്ന രീതിയിൽ ട്രീറ്റ് ചെയ്ത് ലോസി പോയിട്ടുണ്ടവരും ഉണ്ടാകാം. കാരണം ഇത് അപ്പോൾ അടുത്ത ലെവൽ ആക്റ്റീവ് ആകരുത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കാം, ഇതിപ്പം ഫസ്റ്റ് ക്യാൻഡിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ലെവൽ ക്രോസിങ്ങിൽ എല്ലാവരും ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നുണ്ട്. സോ അവിടുന്ന് താഴേക്കൊരു ഡൗൺ ട്രെൻഡ് നിങ്ങൾ പ്രതീക്ഷിച്ചു. സോ അവിടുന്ന് ഒരു റിജക്ഷൻ, ഇവിടുന്ന് താഴത്തേക്ക് റിജക്ഷൻ, അതായത് പി ഇടി വന്നു. Then സിയുടെ രണ്ട് ക്യാൻഡിൽസ് ഉണ്ടല്ലോ, ഈ സി ക്യാൻഡിൽസ് മുകളിലേക്ക് കയറും എന്നും, അതായത് 15 മിനിറ്റ്സിന് ശേഷം നിങ്ങൾ വിചാരിക്കുകയാണ് ഇത് മുകളിലേക്ക് കയറും എന്നുള്ളത്. ഓക്കെ, അത് അവിടെ ആക്റ്റീവാണ്. ആ ഒരു പോയിന്റ് നിങ്ങളൊന്ന് നോക്കിക്കേ. ഇതാ ഈ ഒരു സമയങ്ങളിൽ നമുക്ക് അന്നത്തെ നമ്മളുടെ എന്താ എക്സ്പയറി എന്ന് പറയുന്നത് സെൻസെക്സ് ആയിരുന്നു, ഫ്രൈഡേ എക്സ്പയറി. നിങ്ങളിവിടുന്ന് ഒരു സി ക്യാൻഡിൽ, ഇത് സിയുടെ ഗ്രാഫാണ്, സി ക്യാൻഡിൽ അത് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യുന്നു. ഫോം ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ സി എടുക്കുന്നെങ്കിൽ നോക്കിക്കോളുക, അവിടുന്ന് ഒരു സി മൂവ്മെൻറ്റ് കണ്ട, ഒരു 100 പോയിൻറ്റ്സിന് സി മൂവ്മെൻറ്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ. അതായത് ഒരു 10% എബോ, അതായത് 20% എത്തിയിട്ടില്ല, എന്നാലും അവിടെ ഒരു റിജക്ഷൻ സംഭവിക്കുന്നുണ്ട്. സി എടുത്താലും പ്രോഫിറ്റബിൾ ആകുന്ന ഒരു സിറ്റുവേഷൻ. എന്നാൽ അതിനുശേഷം വീണ്ടും അടുത്ത ലെവൽ ആക്റ്റീവായി എന്നുള്ളത് ശ്രദ്ധിക്കണം, അതിനെ നോക്കിയിരിക്കണം. അടുത്ത ലെവൽ ആക്റ്റീവ് ആകാനായിട്ട് പാടില്ല. ആക്റ്റീവ് ആയാൽ നമുക്ക് ആ ഒരു ഓപ്പോസിറ്റ് ട്രേഡ് സംഭവിക്കും. എന്താ നോക്കുക, ഇവിടുന്ന് തിരിച്ചു വന്ന് അടുത്ത ലെവൽ ആക്റ്റീവ് ആകുന്നത് ബോൾ ലൈനാണ്. ബോൾ ലൈനിലേക്ക് ഒരുമിച്ച് വന്ന് ടച്ച് ചെയ്യുകയാണ്, എല്ലാ ക്യാൻഡിൽസും ഒരുമിച്ച് വന്ന് ടച്ച് ചെയ്യുകയാണ്. ഓക്കെ, ഇത് നമുക്ക് ഇവിടെയൊക്കെ സി നമ്മൾ ഫസ്റ്റ് ലെവൽ എടുത്തു, സി എടുത്തെങ്കിൽ സി തിരിച്ച് പോയി ഇതാ ബോൾ ലൈനെ ടച്ച് ചെയ്യുന്നു. കണ്ടോ, രണ്ട് സി ക്യാൻഡിൽസും പോയി ബോൾ ലൈനിലെത്താണ്. അതുപോലെ പി ക്യാൻഡിൽസും അതേസമയം ബോൾ ലൈനിൽ വരികയാണ്. അതായത് 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റ്സ് then നമുക്ക് കറക്റ്റായിട്ട് ഇത് ഈ വാലും തുമ്പുമൊക്കെ ഉള്ള ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ, അതായത് ഇതുപോലത്തെ ക്യാൻഡിൽസൊക്കെ ഫോം ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഫസ്റ്റ് ലെവലിൽ നിന്ന് എടുക്കണോ ബോൾ ലൈനിൽ നിന്ന് എടുക്കണോ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു എന്താ കൺഫ്യൂഷൻ വരാം. അങ്ങനെ കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ടൈം ഫ്രെയിം ചേഞ്ച് ചെയ്തോളൂ. ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ഇതിവിടെയാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലൊരു ടൈം ഫ്രെയിം കിട്ടുമെങ്കിൽ, അതായത് അത് ഇന്നതാക്കണം, 10 മിനിറ്റ്സ് ആക്കണം, അല്ലെങ്കിൽ 5 മിനിറ്റ്സ് ആക്കണം എന്നില്ല, ഒന്ന് മാറ്റി കൊടുത്തിട്ട് കറക്റ്റ് ഒരേപോലെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വാലും തുമ്പും ഒന്നും ഇല്ലാത്ത ഒരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ടോ, നമുക്ക് എൻഡ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫോം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളത് 10 മിനിറ്റ്സിലേക്ക് ആക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്കിവിടെ ഒരു ഫോർമേഷൻ കാണാൻ പറ്റും. ഇതാ നോക്കിക്കോ, 10 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാക്കുമ്പോൾ സി ട്രേഡ് കണ്ടോ, ഇവിടുന്ന് മൂവ് ചെയ്ത് രണ്ടാമത്തെ ക്യാൻഡിൽ, അതായത് ആദ്യത്തെ ക്യാൻഡിൽ നിങ്ങൾ ഒരു സി ട്രേഡ് ഓപ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം.
ഇത് നിഫ്റ്റിയുടെയാണ് കേട്ടോ. നിഫ്റ്റിയുടെ ആദ്യത്തെ ക്യാൻഡിൽ വന്ന് ഇടിഞ്ഞു. അപ്പോൾ നിങ്ങൾ സി ആണ് എടുത്തതെങ്കിൽ തന്നെ എന്താ നോക്കിക്കേ, ഇത്രയും മൂവ്മെൻറ്റ് സി ട്രേഡിൽ നിഫ്റ്റിയിൽ സംഭവിച്ചിട്ടുണ്ട് കണ്ടോ. ഒരു 130 പോയിൻറ്റിൽ നിന്ന് 175 പോയിൻറ്റ് വരെ നല്ല രീതിയിലുള്ള റിട്ടേൺ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതേസമയം സെക്കൻഡ് ക്യാൻഡിൽ പോയി ബോൾ ലൈൻ ടച്ച് ചെയ്യുന്ന ഒരവസ്ഥ 10 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാക്കുമ്പോൾ നമുക്ക് അത് എന്തായിട്ട് മാറുന്നു, ഇതിവിടെ ടച്ച് ചെയ്ത് റിജക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. Then അടുത്ത നോക്കിക്കേ, സി ട്രേഡിലേക്ക് നോക്കുമ്പോൾ അടുത്ത പി ട്രേഡിലേക്ക് നോക്കിയാൽ അത് പോയി ബോൾ ലൈൻ ടച്ച് ചെയ്ത് റിജക്റ്റ് ചെയ്ത് അവിടെ എൻഡ് ചെയ്യുന്നുണ്ട് കണ്ടോ. രണ്ട് എൻഡ് നോക്കുക, ബോൾ ലൈനിൽ തന്നെയാണ് എൻഡ് ചെയ്തേക്കുന്നത്. അടുത്ത നോക്കിക്കേ, അടുത്ത പിയുടെ നോക്കുമ്പോഴും ഇതുപോലെ ബോൾ ലൈനിൽ വന്ന് എൻഡ് ചെയ്ത് നിൽക്കുന്നു. Then C മന്തിൻ്റെ സി നോക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ബോൾ ലൈനിൽ പോയി എൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അത് എല്ലാവരും ബോൾ ലൈനിൽ വന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. Then എല്ലാവരും ബോൾ ലൈനിൽ വന്ന് ടച്ച് ചെയ്ത് നിൽക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അടുത്ത ലെവൽ ആക്റ്റീവായി അല്ലേ, അടുത്ത ലെവൽ ട്രേഡ് ആക്റ്റീവായി എന്നുള്ളതാണ്. അവിടെ ഒരു ലെവലിൽ നിന്ന്, അതായത് ഫസ്റ്റ് ലെവലിൽ എല്ലാവരും ടച്ച് ചെയ്തപ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് റിയാക്ഷൻ കൊടുത്തു, അടുത്ത ട്രേഡിലേക്ക് പോയി. അടുത്ത ട്രേഡിലേക്ക് പോയപ്പോഴത്തേക്ക് എന്താ, പക്ഷേ അടുത്ത ക്യാൻഡിൽ പോയിട്ട് അടുത്ത ട്രേഡ് ആക്റ്റീവായി എന്നുള്ളതാണ്. ഓൺലൈൻ ട്രേഡ് ആക്റ്റീവായി. സോ അത് തിരിച്ച് റിയാക്ട് ചെയ്യും. തിരിച്ച് റിയാക്ട് ചെയ്തതാണ് അടുത്ത ഒറ്റ ക്യാൻഡിൽ തന്നെ നമ്മുടെ സെക്കൻഡ് ലെവലും ക്രോസ് ചെയ്ത് പോയി. ഓക്കെ, അടുത്ത് നോക്കുക, സെക്കൻഡ് ലെവലും ക്രോസ് ചെയ്ത് എല്ലാ ക്യാൻഡിൽസും മൂവ് ചെയ്തു. ഇത് രണ്ടെണ്ണം സെക്കൻഡ് ലെവലിൽ വന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കണ്ടോ. ഇത് രണ്ടെണ്ണം സെക്കൻഡ് ലെവലിൽ വന്നിട്ടുണ്ട്. അതായത് ഇതൊരെണ്ണം ഇത് സി ട്രേഡിൻ്റെ, then നമ്മുടെ വീക്കെൻഡ് സി ഈ മൂന്നാമത്തെ ക്യാൻഡിൽ വന്ന് സെക്കൻഡ് ലെവൽ വരുന്നുണ്ട്. ഇവിടെ ഒരു പിയുടെ ക്യാൻഡിൽ സെക്കൻഡ് ലെവൽ വരുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊന്നും സെക്കൻഡ് ലെവലല്ല കണ്ടോ. ഇത് സെക്കൻഡ് ലെവലല്ല, എത്തിയിട്ടില്ല സെക്കൻഡ് ലെവൽ. ഇത് സെക്കൻഡ് ലെവലിനെ ക്രോസ് ചെയ്ത് പോയിരിക്കുന്നു. സോ അത് കൺഫേംഡ് അല്ല. മൂന്നെണ്ണമെങ്കിലും കൺഫേം ചെയ്യണമല്ലോ, മൂന്നും കൺഫേംഡ് അല്ല, രണ്ടെണ്ണേ കൺഫേംഡ് ഉള്ളൂ. അതുകൊണ്ട് അവിടെ ഒരു ഓപ്പോസിറ്റ് ട്രേഡ്, അതായത് ഇവിടുന്ന് തിരിച്ചൊരു ഓപ്പോസിറ്റ് ട്രേഡ് സംഭവിച്ചിട്ടില്ല. നമ്മൾ മൂന്നെണ്ണമെങ്കിലും കൺഫേംഡ് ആണെങ്കിൽ ഇത് തിരിച്ച്, അതായത് ഇത് ഒരെണ്ണം കൂടി ഇതും കൂടി ഇവിടെ വന്ന് ടച്ച് ചെയ്തിരുന്നെങ്കിൽ തിരിച്ചൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ സംഭവിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ട്രേഡ് അവിടെ ആക്റ്റീവ് ആയില്ല. രണ്ടെണ്ണേ കൺഫേം ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം സെക്കൻഡ് ലെവലിനെയും ക്രോസ് ചെയ്ത് പോയി, അല്ലെങ്കിൽ സെക്കൻഡ് ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള ആ റിയാക്ഷൻ ആയതുകൊണ്ട് തിരിച്ച് അത് വൺ ഡയറക്ഷൻ മൂവ്മെൻറ്റ് തന്നെ കൊടുത്തു. ബാക്കിയൊക്കെ എല്ലാം ക്രോസ് ചെയ്ത് പോയത് കൊണ്ട് എന്ത് ചെയ്തു, അടുത്ത ഒരു ക്രോസിംഗ് ലെവൽ ഇല്ലാണ്ടായിപ്പോയി. പിന്നെ ഇത് എല്ലാ ലെവൽസിനെയും ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക, നമ്മുടെ റിസ്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മളുടെ ഈ ലെവലിനെ ക്രോസ് ചെയ്തു, ഇത് നമ്മുടെ മാക്സിമം ലൈനാണ്. ആ ലൈനിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് മുകളിലേക്കൊരു നമുക്ക് ലൈനില്ല. അതുകൊണ്ട് തന്നെ അത് ഒരു ഒന്ന് രണ്ട് ക്യാൻഡിൽസ് കൂടെ മൂവ് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ ഈവനിങ് വരെ ഇതിങ്ങനെ റൺ ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ട്. പക്ഷേ അത് റിസ്ക് ലെവലാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളതിനെ കൺട്രോൾ ചെയ്യണം. നമ്മളുടെ ഒരു റേഞ്ച് ഓഫ് പ്രോഫിറ്റ് വന്നു കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ. ഇതാണ്, ഇതും ഇവിടെ ക്രോസ് ചെയ്തു, ഇതും ഇവിടെ ക്രോസ് ചെയ്തു, മുകളിലേക്കൊരു ലൈനില്ല, ഇതും ഇവിടെ ക്രോസ് ചെയ്തു. കാരണം ഒരെണ്ണമെങ്കിലും ക്രോസ് ചെയ്യാൻ നിൽക്കും. പക്ഷേ ഇതെല്ലാം ക്രോസ് ചെയ്തു കണ്ടോ, ഇത് ഓൾറെഡി ഇതെല്ലാം ക്രോസ് ചെയ്തു. ഒരു നാലാമത്തെ ക്യാൻഡിൽസൊക്കെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം ക്രോസ് ചെയ്തു. പക്ഷേ ഇത് ഈ ഒരു സാധനമാണ് ക്രോസ് ചെയ്യാതെ നിന്നത്. ഓക്കെ, നമ്മളുടെ ഒരു എന്താ പറയുക, ഈ ഒരു സി ക്യാൻഡിൽ ക്രോസ് ചെയ്യാതെ നിന്നിട്ടുണ്ട് മന്തിൻ്റെ സി. പക്ഷേ അത് മന്തിൻ്റെ സി ലാസ്റ്റ് ടൈമിലേക്ക് വന്നപ്പോൾ ഒരു നാലഞ്ച് ക്യാൻഡിൽസൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ എന്താ എൻഡ് ലെവലാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇനി ഇല്ലാത്ത കൊണ്ട് ഇതിവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്, വീണ്ടും അതേ പൊസിഷനിലേക്ക് വന്ന് വീണ്ടും അങ്ങനെ ലെവലിനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിൽപ്പുണ്ട്. ഇതന്നെ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരാം. ബാങ്ക് നിഫ്റ്റിയും ക്രോസ് ചെയ്തു. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ക്രോസ് ചെയ്യാതിരിക്കുക, നിഫ്റ്റിയുടെയോ ബാങ്ക് നിഫ്റ്റിയുടെയോ ഏതെങ്കിലും ഒരു ഗ്രാഫെങ്കിലും ക്രോസ് ചെയ്യാതെ നിൽക്കുക. ആ ഗ്രാഫ് മാക്സിമം എത്തുന്നതാണ് നമ്മളുടെ ട്രേഡ്. അവിടെ വെച്ച് ട്രേഡ് എൻഡ് ചെയ്യണം. ഇതിപ്പോൾ എല്ലാ ഗ്രാഫുകളും ക്രോസ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് എന്താണ്, അത് റിസ്ക്കാണ്. ഇത് നമ്മൾ ഇതിനൊരു എൻഡ് ഉണ്ട്. ആ ഒരു എൻഡ് നമ്മൾ കണ്ടെത്തുന്നത് വരെ, അതായത് ഓൺലൈനിൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ അതിൻ്റെ റിസർച്ചൊക്കെ നമുക്ക് നടക്കുന്നേ ഉള്ളൂ. ആ ഒരു എൻഡുണ്ട്. ആ ഒരു എൻഡ് നമുക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഇവിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ലെവൽ തരാൻ പറ്റില്ല. ഇതിങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്ത് മിക്കപ്പോഴും കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഇങ്ങനെ തന്നെ കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിത് ക്രോസ് ചെയ്ത് വേണമെങ്കിൽ ഒരു ക്യാൻഡിൽ കൂടെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അത് കൺസോൾട്ടേറ്റ് ചെയ്ത് നമുക്ക് ലോസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ കൂടുതലും നമ്മൾ എക്സ്പയറി ഇൻഡീസിലായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ലോസ് ഉണ്ടാകും കേട്ടോ. ഇത് ഇത്രയും പോയതിന് ശേഷം വീണ്ടും അതേ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. കാരണം കൺസോൾട്ടേഷനാണ്. ആ കൺസോൾട്ടേഷൻ കാരണം സെൻസെക്സിൽ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് നമ്മുടെ ലോസിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് വീണ്ടും അത് കുറച്ച് മൂവ് ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങോട്ട് കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അത് നില്ലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതുപോലെ നമ്മുടെ എല്ലാ ലൈൻസിനെയും ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഈവനിങ് വരെയൊന്നും വെയിറ്റ് ചെയ്തിരിക്കാതെ ക്രോസ് ചെയ്താൽ ഒറ്റ ക്യാൻഡിൽ കൂടെ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാതെ നിന്ന് എക്സിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് എങ്ങനെയാണ് ഈ ട്രേഡുകൾ സംഭവിച്ചത് എന്നുള്ളതാണ്. അതായത് നമ്മളുടെ 15 മിനിറ്റ്സ് നിങ്ങൾ ആദ്യത്തെ 15 മിനിറ്റ്സ് എന്തായാലും വെയിറ്റ് ചെയ്യണം. ആ 15 മിനിറ്റ്സിൽ നമുക്ക് വാലും തുമ്പും ഉള്ള ഒരു ക്യാൻഡിൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതിനെ മറ്റൊരു ടൈം ഫ്രെയിമിലേക്ക് മാറ്റി, അത് 5 മിനിറ്റ്സോ 10 മിനിറ്റ്സോ അത് ഇന്ന ഫ്രെയിമെന്നില്ല, അതിലേക്ക് മാറ്റിയിട്ട് അതിനെ നമുക്കൊരു മീനിങ് കിട്ടുന്ന ഫോമിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുക. ഇപ്പോൾ 10 മിനിറ്റ് ഫോമിലേക്ക് മാറ്റുമ്പോൾ കറക്റ്റ് രണ്ടാമത്തെ ക്യാൻഡിൽ വന്ന് ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം, കൃത്യമായിട്ട് കാണാം. അപ്പോൾ അത് അടുത്ത ഒരു ഫോർമേഷനുള്ള വഴിയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷം അത് ഓപ്പോസിറ്റ് ട്രേഡ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു സി, ഇപ്പോൾ നമ്മളൊരു സി ട്രേഡ് എടുത്തു, അത് കറക്റ്റ് തന്നെയാണ്, സി ട്രേഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻഡ് നോക്കിയേ, നമുക്ക് ആ ഒരു 10 മിനിറ്റിൻ്റെ എൻഡ് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകും അത് റിസ്ക്കാണ്. കാരണം അത് അടുത്ത ബോർഡ് ലൈൻ ലെവൽ ആക്റ്റീവ് ആയിട്ടുണ്ടെന്നുള്ളത് നമ്മളതിൽ നിന്ന് എന്തായാലും എക്സിറ്റ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ആ ഒരു ടൈം ഫ്രെയിമിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ നമുക്കൊരു മീനിങ് കിട്ടിയില്ല എങ്കിൽ മാത്രം 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ഒരു മീനിങ് നമുക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആ ടൈം ഫ്രെയിമിനെ ചേഞ്ച് ചെയ്ത് നമുക്കൊരു മീനിങ് ഫുൾ അറേഞ്ച്മെൻറ്റ് ആക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ബോൾഡ് ലൈൻ സ്ട്രാറ്റജി. വളരെ ചെറിയ എമൗണ്ട് ഇട്ട് മാത്രം നമ്മളതൊരു 1 മന്ത് അല്ലെങ്കിൽ ഒരു 2 വീക്സ് എങ്കിലും അതിനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് വലിയ, അതായത് നമ്മളൊരു സ്ട്രാറ്റജി ആയിട്ട് അഡോപ്റ്റ് ചെയ്ത് വരാനായിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും. ആ ഒരു ടൈം ഗ്യാപ്പ് നമ്മൾ എടുത്ത് അത് മനസ്സിലാക്കിയതിന് ശേഷമേ വലിയ എമൗണ്ടുകൾ ഇൻപുട്ട് ചെയ്ത് ട്രേഡിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓക്കെ, അപ്പോൾ സ്ട്രൈക്ക് ലെവൽസ് വേണമെങ്കിൽ സെപ്പറേറ്റ് കോൺടാക്ട് ചെയ്യണം. ഇൻഡെക്സ് ലെവൽസ് നമുക്ക് ഫ്രീ ആണ്. അത് നമ്മളുടെ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നമ്മൾ ഇൻഡെക്സ് ലെവലിൽ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ.